ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയെയും പാറ്റയും കൊതുകിനെയും ഒക്കെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഇവകളെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന തെർമോക്കോളാണ്. ഇവകളുടെയൊക്കെ ശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിന് തെർമോക്കോൾ ഉപയോഗിച്ച് ബംഗാളികൾ ചെയ്യുന്ന മൂന്ന് നാല് ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ചെറിയൊരു കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. തലേ ദിവസത്തെ ചോറാണ് എടുക്കേണ്ടത്. തലേ ദിവസത്തെ ചോറിന് ചെറിയൊരു പുളിപ്പും അതുപോലെ മണവുമൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അത് എവിടെ വെച്ചാലും എലികളും പല്ലിയും പാറ്റയും ഒക്കെ പെട്ടെന്ന് തന്നെ വന്ന് കഴിക്കുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് എലികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ശർക്കരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഇതുപോലെ ഞാനൊന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ചോറിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അതിനുശേഷം ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പല്ലികളെയും പാറ്റയും എലികളെയും ഒക്കെ ഏറ്റവും കൂടുതൽ ഓടിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ബേക്കിംഗ് സോഡ. ഇനി ഇതിലേക്ക് ഇവകളൊന്നും ഒരിക്കലും വീട്ടിലേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ ഓടിക്കുന്നതിനായിട്ട് കുറച്ച് തെർമോക്കോൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തെർമോക്കോൾ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ നമ്മൾ തേങ്ങയൊക്കെ ചിരകുന്നത് പോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്തിട്ടുള്ള തെർമോക്കോൾ ഇതുപോലെ നമ്മുടെ ചോറിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഒരുപാട് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കരുത്, ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ഇതേ ഞാൻ ഇതുപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പം ദേ ഞാനിവിടെ കുഴച്ചെടുത്തിരിക്കുന്ന ചോറ് ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ വീട്ടിലെ എലികളും പല്ലികളും പാറ്റകളും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് വെച്ച് കൊടുക്കുന്നതിനായിട്ട് ഞാനിത് നമ്മുടെ വീട്ടിൽ വെറുതെ മാറ്റിയിട്ടിരിക്കുന്ന ഇതുപോലുള്ള ചെറിയ അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ അതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഓയിൽ കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓയിലിൻ്റെ മണമൊക്കെ അടിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ എലികളും പാറ്റയും പല്ലിയും ഒക്കെ അത് വന്ന് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ എടുത്ത് ഉരുട്ടി വെച്ചിരിക്കുന്ന ചോറ് ഇതുപോലെ ഓരോന്നിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുന്ന ആ തെർമോക്കോള് ഒട്ടും തന്നെ പുറത്തേക്ക് കാണാത്ത രീതിയിൽ വേണം ഇത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞാനിത് എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീടുകളിൽ എവിടെയാണോ പാറ്റകളുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത് അവിടെ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിനകത്തുണ്ടായിരിക്കുന്ന ആ ചോറിൻ്റെയും അതുപോലെ ശർക്കരയുടെയും ഒക്കെ മണം കാരണം പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിക്കുകയും അതിനകത്തുണ്ടായിരിക്കുന്ന തെർമോക്കോളും ബേക്കിംഗ് സോഡയൊക്കെ വയറിനകത്താകുന്നത് മൂലം വെള്ളം കുടിക്കുകയും പരവേശം ഉണ്ടാവുകയും പിന്നീട് അത് ചത്തു വീഴുകയും ചെയ്യുന്നതായിരിക്കും.
ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ഒന്നര വലിയ സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പാരസെറ്റമോളുടെ ടാബ്ലറ്റ് ആണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ ഒരു പേപ്പറിൽ വെച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഗോതമ്പ് മാവിലേക്ക് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ ഒരു പാരസെറ്റമോൾ ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡ ഇല്ല എങ്കിൽ ഒരു മൂന്ന് പാരസെറ്റമോളെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് എലികളെയൊക്കെ കൂടുതൽ ആകർഷിക്കാനായിട്ട് കുറച്ച് ശർക്കര കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്കിനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ വെള്ളമല്ല ഉപയോഗിക്കുന്നത്. ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ വീട്ടിൽ ഫ്രൈ ഒക്കെ ചെയ്തതിന് ശേഷം മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഇതിനായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ തന്നെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ടായിട്ട് രണ്ട് ചെറിയ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് ശല്യക്കാരായ എലികളെയും പെരിച്ചാഴിയെയും അതുപോലെ മുള്ളൻ പന്നിയെ വരെ തുരത്തി ഓടിക്കാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു മാർഗമാണിത്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് ഉരുളകളാക്കി ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനുള്ളിൽ നമ്മൾ സാധാരണ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ നിറയ്ക്കാനായിട്ട് ചെറിയ ഹോൾ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ രണ്ട് ഹോളായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ ഈ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുള്ള തെർമോക്കോളാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഒന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ആ തെർമോക്കോൾ നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. എത്ര മടിയുള്ളവർക്കും അതുപോലെ യാതൊരു പൈസ ചെലവും ഇല്ലാതെ നമ്മുടെ വീട്ടിലെ എളുപ്പത്തിൽ ഇവകളെയൊക്കെ ഓടിക്കാൻ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സൂത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ രണ്ടാമത്തതും ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തെർമോക്കോൾ പുറത്തേക്ക് കാണാനായിട്ട് പാടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് ബോളും ഞാനിവിടെ തെർമോക്കോൾ വെച്ച് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിലെ എലികളുടെയും പെരിച്ചാഴിയുടെയും അതുപോലെ മുള്ളൻ പന്നിയുടെയും ഒക്കെ ശല്യം കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇത് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രാത്രി സമയങ്ങളിലാണ് നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത്. രാത്രിയിലാണ് ഇവകളൊക്കെ കൂടുതലായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ എലികളുടെ മാളത്തിനകത്തേക്കും അതുപോലെ അത് വരുന്ന സ്ഥലത്തുമൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഗോതമ്പ് മാവും ശർക്കരയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്ന് കഴിച്ചോളും. കഴിക്കുന്നത് മൂലം അതിനകത്തുണ്ടായിരിക്കുന്ന ആ പാരസെറ്റമോളും ബേക്കിംഗ് സോഡയും അതുപോലെ തെർമോക്കോളൊക്കെ വയറ്റിലാകുകയും പിന്നീട് പരവേശം ഉണ്ടാകുകയും വെള്ളം കുടിക്കുന്നത് മൂലം അത് ചത്തു വീഴുകയും ചെയ്യും.
ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഗോതമ്പ് മാവും ചോറൊക്കെ ഒന്ന് കുഴയ്ക്കാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ ഇത് ഇതുപോലെ ഒരു തക്കാളി മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള എലികളെയും പെരിച്ചാഴിയും ഒക്കെ എളുപ്പത്തിൽ ഓടിക്കാനായിട്ട് സാധിക്കും. തക്കാളിക്ക് പകരം നിങ്ങൾക്ക് ഒരു പൊട്ടറ്റോ ആണെങ്കിലും എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലെ ആ ഒരു ഭാഗം മാത്രമാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊരു കോർക്ക് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പൾപ്പൊക്കെ നന്നായിട്ട് എടുത്തു മാറ്റാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി തന്നെ വേണം നിങ്ങൾ ഇതിനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് എലികളെയൊക്കെ ഓടിക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് ഹാർപ്പിക്കാണ്. നമ്മുടെ വീട്ടിൽ ബാത്റൂമൊക്കെ ക്ലീൻ ആക്കുന്ന ഏത് ലിക്വിഡാണോ അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് തെർമോക്കോളിൻ്റെ കഷ്ണം കൂടി വെച്ച് കൊടുക്കാം. അത്യാവശ്യം മുഴുത്ത നല്ല രണ്ട് മൂന്ന് കഷ്ണങ്ങളാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. ഒട്ടും തന്നെ പുറത്തേക്ക് കാണാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ അത് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ ഇതുപോലെ മുഴുവനായിട്ട് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ആ ഇളക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ തക്കാളിയുടെ പൾപ്പ് ഇതുപോലെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുവാണ്. ഈ ഒരു രീതിയിലൂടെ നിങ്ങൾക്ക് വീട്ടിലുള്ള എലികളുടെയൊക്കെ ശല്യം ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഞാനിവിടെ ആ പൾപ്പ് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ആ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗം കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ വീട്ടിലെ എലികളുടെയൊക്കെ ശല്യമുള്ള സ്ഥലങ്ങളിൽ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. രാത്രി സമയങ്ങളിൽ വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. തക്കാളിക്ക കഴിക്കുന്നത് മൂലം ആ തെർമോക്കോളും ഹാർപ്പിക്കും എലികളുടെ വയറ്റിലാകുകയും പിന്നീട് അസ്വസ്ഥത ഉണ്ടാകുകയും അതുമൂലം വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലുള്ള എലികളെയും പല്ലിയെയും പാറ്റയും കൊതുകിനെയും എന്തിന് പാമ്പിനെ പോലും ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൂത്രമാണിത്. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ അടർത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു കല്ലിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെയൊന്നും അരയണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അതിൻ്റെ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരത്തക്ക രീതിയിലാണ് നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു സോസ് പാൻ എടുക്കാം. അപ്പോൾ ദേ ഇവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ആ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുവാണ്. തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് ഒരു രണ്ട് മിനിറ്റോളം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ആ വെളുത്തുള്ളിയുടെ എല്ലാ ഫ്ലേവറും നമുക്ക് ആ ഒരു വെള്ളത്തിൽ കിട്ടണം. എലികളെയും പല്ലികളെയും പാറ്റയും മാത്രമല്ല നമ്മുടെ വീടുകളിലുള്ള പാമ്പുകളുടെ ശല്യവും എളുപ്പത്തിൽ ഒഴിവാക്കാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ വേണ്ട ഞാനിവിടെ വെള്ളം ഒന്ന് രണ്ട് മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. അതിനുശേഷം ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വിക്സ് ആണ്. ഒരുപാടൊന്നും ആവശ്യമില്ല, ഒരു അല്പം മാത്രം ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
വിക്സ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ കുറച്ച് അമൃതാഞ്ജനാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം ഇതുപോലെ ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ വെള്ളം ഇതുപോലെ മുഴുവനായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ വിക്സിൻ്റെയും അതുപോലെ വെളുത്തുള്ളിയുടെയും ഒക്കെ നല്ല ഒരു സ്മെല്ല് തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമ്മളിവിടെ കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ച് വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല ഒരു സ്മെല്ലാണ് ഇപ്പോഴും പുറത്തേക്ക് വരുന്നത്. ഇതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്ത് പാറ്റയോ പല്ലിയോ എലികളോ അതുപോലെ കൊതുക് പോലും കാണുകയില്ല. അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സൊല്യൂഷനെ ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലേക്ക്, ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുവാണ്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ല എങ്കിൽ സാധാരണ ഒരു ബോട്ടിൽ എടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സൊല്യൂഷനെ ബോട്ടിലാക്കി കൊടുത്തിട്ട് നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ പാറ്റകളും പല്ലികളും ഒക്കെ വരുന്ന സ്ഥലത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഗ്യാസിൻ്റെ അവിടെയും അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ എത്ര ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും ഇതുപോലെ പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. പാറ്റകളെയും പല്ലികളെയും മാത്രമല്ല എലികളെയും പാമ്പിനെ വരെ ഓടിക്കാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പാമ്പുകൾ വരുന്ന സ്ഥലത്ത് അത് വരാതിരിക്കാനായിട്ട് വെളുത്തുള്ളി അരച്ചത് ഒഴിച്ചു കൊടുത്താൽ മതിയെന്ന്. പാമ്പുകളെ മാത്രമല്ല, നമ്മൾ ഇതുപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള എത്ര വലിയ എലിശല്യവും പാറ്റശല്യവും പല്ലി ശല്യവും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നാല് ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.